എല്ലാ രാജ്യങ്ങളിലെയും കെ എം സി സി കമ്മിറ്റികൾ ഇനി world K M C C എന്ന പേരിൽ അറിയപ്പെടും. വേൾഡ് കെ എം സി സിക്കായി പ്രത്യേക വെബ്സൈറ്റ് ആരംഭിക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. കെ പി മുഹമ്മദ് കുട്ടിയെ world K M C C പ്രസിഡന്റായും പുത്തൂർ റഹ്മാനെ ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.
ജനസേവന മേഖലയിൽ, ജീവകാരുണ്യ മേഖലയിൽ, അതുപോലെ തന്നെ രാജ്യത്തിന്റെ അന്തസ്സും ആഭിജാത്യവും അത് വിദേശ രാജ്യങ്ങളിൽ ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിലെല്ലാം കെ എം സി സി എപ്പോഴും വലിയ മാതൃകാപരമായ നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. പാർട്ടിക്ക് അതിലേറെ അഭിമാനമുണ്ട്. World K M C C എന്നാണ് ഈ ഒരു കൂട്ടായ്മയെ കൂട്ടായ്മയ്ക്ക് പേരായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്, വേൾഡ് കെ എം സി സി. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, രണ്ട് വർഷത്തിലൊരിക്കൽ വേൾഡ് കെ എം സി സിയുടെ സമ്മേളനം കേരളത്തിൽ തന്നെ നടത്തുന്നതാണ്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള കെ എം സി സി പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായിട്ടുള്ള സംഘ സമ്മേളനം എല്ലാ രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കും.